Hi friends, welcome back. അപ്പോൾ എന്തൊക്കെയാണ് എല്ലാവരും വിശേഷങ്ങൾ? സുഖമല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങളും സുഖമായിട്ടിരിക്കണം. അപ്പോൾ ഇതാ പതിവ് പോലെ രാവിലെ എണീറ്റിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ മുറ്റത്തേക്ക് ഇറങ്ങുമ്പോഴത്തേക്കും കുറച്ച് സമയമൊക്കെ ആയിട്ടുണ്ടാവും കേട്ടോ. പിന്നെ ഞാൻ ഫ്രണ്ട് വാതിലൊക്കെ ഇങ്ങനെ തുറന്ന് ഇട്ടിട്ട് പുറത്തേക്ക് നോക്കുകയാണ്. അപ്പോൾ മഴയൊക്കെ തോർന്നിട്ട് മുറ്റമൊക്കെ നോക്കുമ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ. കാരണം ഇങ്ങനെ കാണുമ്പോൾ നല്ലൊരു പ്രത്യേകതയാണല്ലോ മുറ്റത്തിനൊക്കെ. എല്ലാവർക്കും ഫീൽ ചെയ്യുന്നുണ്ടോയെന്ന് അറിയില്ല, എനിക്കിങ്ങനെ കാണുമ്പോൾ ഭയങ്കര ഒരു ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നമ്മളെ മുറ്റം കഴിഞ്ഞ് പിന്നെ നമ്മൾ തൊടിയാണ്, തൊടിൻ്റെ അപ്പുറത്ത് തോടാണ് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു തോട്ടിലൊക്കെ വെള്ളം ഉണ്ടായിട്ടുണ്ടോ എന്നൊന്ന് നോക്കാമെന്നുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ മുറ്റത്തേക്ക് ഇറങ്ങി തോടിൻ്റെ ഭാഗത്തേക്കൊക്കെ ഇങ്ങനെ പോവുകയാണ്. കാരണം തോടൊക്കെ ആകെ വറ്റി വരണ്ട് ഉണ ഉണങ്ങിപ്പോയിന്നു കേട്ടോ. അത്രയും വെയിലായിരുന്നല്ലോ. നമുക്ക് വെള്ളം അൽഹംദുലില്ലാ ഒരു എന്താ പറയുക, കുറഞ്ഞോന്ന് ചോദിച്ചാൽ കുറഞ്ഞിരുന്നു, പക്ഷേ ബുദ്ധിമുട്ടിയില്ല എന്നുള്ളൊരു പാകമായിരുന്നു കേട്ടോ. അപ്പോഴത്തേക്കും അൽഹംദുലില്ലാ നമ്മൾ മഴയൊക്കെ വന്ന് വെള്ളമൊക്കെ ഒരുപാടായി, എല്ലാവർക്കും വെള്ളമൊക്കെ ആയിട്ടുണ്ടാവും വിചാരിക്കണു. ഇപ്പോഴത്തെ മഴ നല്ല മഴയാണല്ലോ നമുക്ക് കിട്ടണത്. അപ്പോൾ വെള്ളത്തിൻ്റെ ബുദ്ധിമുട്ടൊക്കെ എല്ലാവർക്കും തീർന്നിട്ടുണ്ടാവും വിചാരിക്കണു. നമ്മളെ തോട്ടിലൊക്കെ നല്ലോണം വെള്ളം വന്നിട്ടുണ്ട് കേട്ടോ. ഒരു ഒന്നോ രണ്ടോ മഴയൊക്കെ പെയ്താൽ തന്നെ തോട്ടിലും കിണറിലൊക്കെ വെള്ളം വന്നിട്ടുണ്ടാവും. അപ്പോൾ വെള്ളമൊക്കെ നിറഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. ഇതിൽ കൂടുതലായി ഇങ്ങനെ നിൽക്കാത്ത മഴയൊന്നും കിട്ടാതിരിക്കട്ടെ. ഒരു ഒരു പ്രാവശ്യം പ്രളയ പ്രളയമൊക്കെ ഉണ്ടായപ്പോൾ നമ്മളെല്ലാവരും ഒരുപാട് ബുദ്ധിമുട്ടിയിരുന്നു. അന്ന് ഇവിടെയും തന്നെ നല്ലോണം വെള്ളമൊക്കെ കയറിയിരുന്നു കേട്ടോ. ഏതായാലും അതൊക്കെ കഴിഞ്ഞ് നമ്മൾ കിച്ചണിലേക്ക് ചെല്ലുകയാണ്. അപ്പോൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു സിമ്പിൾ ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെ നീറ്റിട്ട് ഒരു ടെൻഷനാണല്ലോ, രാവിലെ എന്തുണ്ടാക്കും. ഉച്ചക്കും രാത്രിയൊന്നും നമുക്ക് അത്ര വിഷയം തോന്നില്ല, പക്ഷേ രാവിലെ എന്തുണ്ടാക്കും എന്നുള്ളൊരു ടെൻഷൻ ഉണ്ടാവും. അപ്പോൾ നമുക്ക് ആ ടെൻഷനിൽ നിന്നൊന്ന് മാറിയിട്ട് നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റും അതിനനുസരിച്ചിട്ടൊരു ചട്നിയാണ് കേട്ടോ ഇന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാനിവിടെ രണ്ട് കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ എത്ര ആളുണ്ടോ അതിനനുസരിച്ചുള്ള ക്വാണ്ടിറ്റിക്ക് എടുത്താൽ മതി കേട്ടോ. അപ്പോൾ വറുത്ത അരിപ്പൊടിയോ അല്ലാത്ത അരിപ്പൊടിയോ പത്തിരിപ്പൊടിയോ അങ്ങനത്തെ എന്ത് വേണമെങ്കിലും എടുക്കാം. ഞാൻ മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിലേക്ക് പിന്നെ ഒരു കപ്പ്, പിന്നെ നമ്മൾ ഇട്ട് കൊടുക്കുന്നത് അതിൻ്റെ പകുതി കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ ഒരു കപ്പ് ചോറ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതേ കപ്പിന് അളവിനനുസരിച്ചില്ല തേങ്ങയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ കപ്പളവൊന്നും കാണിക്കണില്ല, കാരണം ഞാൻ എൻ്റെ കയ്യിൽ ഇല്ല ഇതിൽ നിന്ന് ഇങ്ങനെ ഇടുകയാണ് കേട്ടോ. ഫ്രീസറിൽ ഞാനിങ്ങനെ തേങ്ങ വെക്കലുണ്ട്. അപ്പോൾ അതിൽ നിന്ന് എടുത്തിട്ട് ഞാനിങ്ങനെ തേങ്ങ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഒരു കപ്പോളം തേങ്ങയും ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അത് നല്ലോണം ഫൈനായിട്ട് ഇങ്ങനെ അരച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെ നീറ്റിട്ട് നമ്മുടെ പ്രാഥമിക കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇതിങ്ങനെ ചെയ്ത് വെച്ചാൽ പിന്നെ ചൂടാനാകുമ്പോഴത്തേക്കും ഈ മാവൊക്കെ ഒന്ന് സെറ്റായിട്ടുണ്ടാവും. നല്ല അടിപൊളി ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് തന്നെ കേട്ടോ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുക. അപ്പോൾ പിന്നെ ഇതിലേക്ക് ഞാൻ ഒരു കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നല്ലോണം അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ അരച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ലൂസ് ഇല്ലാന്നുണ്ടെങ്കിൽ ആ മിക്സിൻ്റെ ജാറിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് വീണ്ടും ആ വെള്ളം കൂടി ഒഴിച്ചിട്ട് ഒന്ന് സെറ്റാക്കി എടുത്താൽ മതി. അപ്പോൾ പറഞ്ഞ പോലെ ഇതാ നല്ല ഫൈനായിട്ട് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെന്താ പറയുക, നമ്മൾ ദോശമാവൊക്കെ അരച്ചെടുക്കൂലേ, ആ ഒരു കൺസിസ്റ്റൻസിയാണ് കേട്ടോ നമുക്കിതിന് വേണ്ടത്. അങ്ങനെ ഞാൻ അതിങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ മിക്സിൻ്റെ ജാറിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ആ വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ.
പിന്നെ അതിലേക്ക് ഇതാ ആവശ്യത്തിന് ഉപ്പ്, ഒരു നുള്ള് പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പഞ്ചസാര വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി, പഞ്ചസാര ഇഷ്ടമില്ലാത്തവർക്ക് അങ്ങനെ ചേർത്ത് കൊടുക്കണ്ട, ഉപ്പിട്ടിട്ട് മാത്രം കൂട്ടി വെച്ചാൽ മതി കേട്ടോ. ഞാൻ ഒരിത്തിരിയും കൂടി സോഫ്റ്റ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നത്. അങ്ങനെ പഞ്ചസാരയൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഞാൻ അത് മാവ് ഒന്ന് എന്താ പറയുക പൊങ്ങാൻ വേണ്ടിയിട്ട് വെക്കുകയാണ്. ഒരു പത്ത് മിനിറ്റ് വെച്ചാൽ തന്നെ മാവൊക്കെ സെറ്റായി കിട്ടും. അതിൽ കൂടുതൽ വെച്ചാൽ കൂടുതൽ സെറ്റായി കിട്ടും. പക്ഷെ നമുക്ക് രാവിലെ അത്ര ഇങ്ങനെ വെയിറ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഒരു പത്ത് മിനിറ്റൊക്കെ എന്തായാലും നമ്മൾ അതിങ്ങനെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അതിനുശേഷം പിന്നെ നമുക്ക് ചുട്ടെടുക്കട്ടെ. അപ്പോൾ മാവ് ഞാനിവിടെ റെഡിയാക്കിയിട്ട് വെക്കട്ടെ. എന്താ മാവൊക്കെ നല്ലോണം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്കും ചായക്കൊക്കെ വെള്ളം വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ചായ കുടിക്കണ സമയമാണ് കേട്ടോ ഈ സമയം. അപ്പോൾ ചായ കുടിച്ചിട്ട് നമ്മൾ വരുമ്പോഴത്തേക്കും മാവ് സെറ്റായിട്ടുണ്ടാവും. മാ ഞാൻ ഇങ്ങനെ ക്ലാസ്സിലേക്ക് ഇങ്ങനെ ചായ വെച്ച് കൊടുക്കാൻ കേട്ടോ. അമ്മ ഉള്ളതുകൊണ്ട് മൂന്ന് ഗ്ലാസ് വേണം, ഞാനും ഇബ്ബിയും ഇമ്മ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ആ ചായയൊക്കെ എടുത്തിട്ട് പിന്നെ സിറ്റ് ഔട്ടിലേക്ക് സിറ്റ് ഔട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ സിറ്റ് ഔട്ടിലാണ് ഫസ്റ്റ് ചായ നമ്മൾ കുടിക്കുക കേട്ടോ. അതൊരു ശീലമായി പോയി കുറേ ആയിട്ട് അങ്ങനെ തന്നെയാണ്. കാരണം ആ സമയം അവിടെ കുറച്ച് സമയം ഇങ്ങനെ ഇരിക്കും. കാരണം അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ ഈ ഭാഗത്തേക്ക് വന്നാൽ പിന്നെ നമുക്ക് അതിനൊന്നും സമയം കിട്ടലില്ല. അപ്പോൾ ഞാൻ ഇവിടെ ഒന്നും ലൈറ്റ് ഇട്ടിട്ടില്ല കേട്ടോ. കാരണം മോന് ഉറങ്ങുന്നുണ്ട്, അപ്പോൾ അവനൊരു ശല്യം വേണ്ടാന്ന് വിചാരിച്ചിട്ട് ഈ ഭാഗത്താണ് ലൈറ്റ് ഇട്ടിരിക്കുന്നത്. ഇമ്മ അവിടെ ഓതിരിക്കുന്നുണ്ട്. അപ്പോൾ ഉമ്മാക്ക് ഗ്ലാസ് ചായ കൊടുക്കുന്നുണ്ട്. പിന്നെ ഇബ്ബ സിറ്റ് ഔട്ടിലുണ്ട് കേട്ടോ. അപ്പോൾ ഉബ്ബാക്ക് സിറ്റ് ഔട്ടിലേക്ക് ചായയും കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വന്നിട്ട് പിന്നെ നമ്മുടെ ചട്നി ആദ്യം റെഡിയാക്കുകയാണ് കേട്ടോ. അപ്പോൾ ചട്നി തേങ്ങാ ചട്നി തന്നെയാണ്, പക്ഷേ അതിന് സിമ്പിളായിട്ടൊരു മാറ്റം, നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ അപ്പവും ഈ ചട്നിയും കഴിക്കാൻ. അപ്പോൾ എന്തായാലും ഉണ്ടായിക്കോളി, കാരണം നമ്മൾ ഫ്ലോപ്പ് ആവില്ല. കാരണം സിമ്പിളായിട്ടും പെട്ടെന്നായിട്ടും നമുക്ക് ടെൻഷനും കൂടാതെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു അപ്പം തന്നെയാണ്. അപ്പോൾ ആ തേങ്ങയിലേക്ക് ഞാൻ ചെറിയ ഉള്ളി ഒരു നാല് അഞ്ച് പോ അഞ്ച് ചെറിയ ഉള്ളിയൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ അതിലേക്ക് വറ്റൽമുളക് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വറ്റൽമുളകൊക്കെ നമ്മൾ എരിവിനനുസരിച്ച് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഞാൻ മൂന്നെണ്ണം ഇട്ടു. പിന്നെ എനിക്ക് തോന്നി എരിവുണ്ടായില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഒന്നും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് ഇതും നല്ലോണം അരച്ചെടുക്കുകയാണ്. പിന്നെ നമ്മൾ സാധാ കടുക് പൊട്ടിക്കോലെ അതേപോലെ കടുപൊട്ടിക്കുക, കടുകിടുക, വെളിച്ചെണ്ണ വെച്ചിട്ട് കടുകിടുക, വേപ്പിൻ്റെ ഇല ഇടുക, നമ്മൾ തേങ്ങാക്കൂട്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഒന്ന് തളിച്ചോട്ടെ, കാരണം ഉള്ളിൻ്റെ ആ ടേസ്റ്റിന്ന് ഒരു മാറ്റം വേണ്ട, അതിന് വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് തളിച്ചോട്ടെ കേട്ടോ. അപ്പോഴത്തേക്കും നമ്മൾ ചട്നി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് കഴിഞ്ഞിട്ട് അതൊന്ന് മാറ്റി വെക്കാം. അതിന് ശേഷം നമുക്ക് ദോശ ചുട്ടെടുക്കാം. ദോശ എന്നല്ല, നമ്മൾ അപ്പം ചുട്ടെടുക്കാം. അപ്പോൾ അപ്പം ചുടാൻ വേണ്ടിയിട്ട് നമ്മൾ സാധാ നമ്മുടെ അപ്പം ഉണ്ടല്ലോ, നമ്മൾ പച്ചരി അരച്ചിട്ട് പറഞ്ഞ ആ ചട്ടിയിലാണ്. നോൺ സ്റ്റിക്കിൻ്റെ ചട്ടി ഉപയോഗിക്കുന്നവർക്ക് അങ്ങനെയും ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതിൽ ചുട്ടെടുക്കാമെന്നില്ല. അങ്ങനെ ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചട്ടി ഒന്നിങ്ങനെ ചൂടായി വരട്ടെ കേട്ടോ.
അപ്പോൾ ആ ചട്ടി നല്ലോണം ചൂടായി വരുമ്പോൾ നമ്മളതിലേക്ക് ഓയിൽ ഇങ്ങനെ സ്പ്രെഡാക്കി കൊടുക്കണ്ടോ. നമ്മൾ അപ്പൊക്കെ ചൂടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ സ്പ്രെഡാക്കൂലേ. നമ്മൾ അലുമിനിയം എന്താ പറയുക നോൺ സ്റ്റിക്കിൻ്റേതാണെന്നുണ്ടെങ്കിൽ ഇതൊന്നും വേണ്ടി വരില്ല, ജസ്റ്റ് അതിലിങ്ങനെ പാർന്ന് കൊടുത്താൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളെ പാലപ്പച്ചട്ടി ഉണ്ടല്ലോ അതിലും പാർന്ന് നോക്കാം. പക്ഷേ ഞാൻ വിചാരിച്ചു ഇതിലായിരിക്കും കൂടുതൽ ടേസ്റ്റ് എന്നുള്ളത് കേട്ടോ. കാരണം നമ്മൾ ഈ ഇരുമ്പിൻ്റെ ചട്ടിയൊക്കെ ആകുമ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റാണല്ലോ. അപ്പോൾ നമ്മളിതിങ്ങനെ ഒരു കപ്പ് കയ്യിൽ ഒഴിച്ച് കൊടുത്തിട്ട് ജസ്റ്റ് ഇങ്ങനെ പരത്തി കൊടുക്കുക. ദോശ പരത്തും പോലെ ഒന്നും പരത്തേണ്ട ആവശ്യം, ഞാനിങ്ങനെ പരത്തിയപ്പോൾ നല്ല സുഖം. അപ്പോൾ ഞാനൊന്നിങ്ങനെ ചുറ്റിച്ചെടുത്തു. അപ്പോൾ ദാ ഇത് ഒരു ഒരു മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നോക്കുമ്പോൾ തന്നെ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിത് മാറ്റി കൊടുക്കുകയാണ്. അപ്പോൾ ദാ നല്ല സോഫ്റ്റും നല്ല എന്താ പറയുക നമ്മൾ തേങ്ങയൊക്കെ ഇട്ടുകൊണ്ട് തന്നെ നല്ല അടിപൊളി സ്മെല്ലുമാണ് കേട്ടോ. പിന്നെ അതാ നമ്മുടെ മക്കൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമായ ഒരു അപ്പമാണ് കേട്ടോ. അപ്പോൾ അവർക്ക് കൂടുതൽ ഇഷ്ടം ഇതാണ്. അപ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇങ്ങനെ കഴിക്കുമ്പോൾ നമുക്കും തന്നെ ടേസ്റ്റ് ഫീൽ ചെയ്യുമ്പോഴാണല്ലോ അത് നിങ്ങൾക്കും ഷെയറാക്കി തരിക. അപ്പോൾ ഞാൻ വിചാരിച്ചു നിങ്ങൾക്കും ഷെയർ ആക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഇത് ഷെയർ ആക്കുന്നത്. അപ്പോൾ എന്തായാലും ട്രൈ ആയിക്കോളി, ഒരിക്കലും മിസ്സാവില്ല. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. കാരണം നമുക്ക് രാവിലത്തെയാണ് ഒരു ബുദ്ധിമുട്ടില്ല കാര്യം. കാരണം ഫുഡിൻ്റെ കാര്യം രാവിലെ എണീറ്റ് വന്ന് നമുക്ക് തന്നെ ഒരു മടിയാണല്ലോ. അപ്പോൾ അതിൽ നിന്നൊന്ന് മാറി എന്തായാലും ഉണ്ടാക്കും വേണം. അങ്ങനെ ചിന്തിക്കുമ്പോൾ നല്ല ഈസിയാണ് കേട്ടോ. നല്ല സോഫ്റ്റും നല്ല ടേസ്റ്റുമാണ്. അങ്ങനെ ഞാൻ അതൊക്കെ ചുട്ടെടുത്തിട്ട് പിന്നെ ഞങ്ങളെല്ലാവരും കൂടി ചായ കുടിക്കാൻ നിൽക്കുക കേട്ടോ. അപ്പോൾ ഈ ചട്നിയും ഈ അപ്പവും കഴിക്കുമ്പോൾ നല്ല കോമ്പോ ആണ് കേട്ടോ. അപ്പോൾ ഇന്ന് തന്നെ ഇന്ന് ഇനിയിപ്പോൾ ടൈം കഴിഞ്ഞിട്ടുണ്ടാവും, നാളെ തന്നെ ട്രൈ തയ്യാറാക്കിക്കോളൂ. നല്ല സോഫ്റ്റും നല്ല ടേസ്റ്റും ആയിട്ടുള്ള അപ്പമാണ് കേട്ടോ. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ബോ കമൻറ്റ് ബോക്സിൽ കമൻ്റ് ആക്കുക, ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക കേട്ടോ. ഒക്കെ ഷെയർ ചെയ്തിട്ട് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. അങ്ങനെ നമ്മളെ കോംബോ ചട്നി അപ്പവും ഞാനൊന്ന് കഴിക്കട്ടെ കേട്ടോ. അതിനുശേഷം പിന്നെ നമ്മളെ അടുക്കള ക്ലീനിങ് ആണ്. കാരണം ചായ കുടി കഴിഞ്ഞിട്ട് പിന്നെ ജസ്റ്റ് ഒന്ന് കഴുകലുണ്ട് കേട്ടോ. പിന്നെ നമ്മളെ ബാക്കി ഫുഡ് അത് കഴിഞ്ഞിട്ടല്ലേ. അപ്പോൾ ആദ്യം ഈ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെക്കട്ടോ. അങ്ങനെ എടുക്കണത് എടുക്കണത് നമ്മൾ കഴുകി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പ്രശ്നമില്ല. അതിനിടയ്ക്ക് ഇതാ ഇപ്പം ചിക്കനും കാര്യങ്ങളൊക്കെ കൊണ്ടുവരുന്നുണ്ട്. കാരണം ഉച്ചക്കൊക്കെ ചിക്കനാണ് ഇന്ന് ഫുഡ് ഉണ്ടാക്കുന്നത്. ഇന്നൊരു വെള്ളിയാഴ്ചയാണ് കേട്ടോ. അപ്പം നമുക്ക് വെള്ളിയാഴ്ച സ്പെഷ്യൽ ഉണ്ടാ ഉണ്ടാക്കലുണ്ട്. അത് നമുക്കൊരു സന്തോഷം കേട്ടോ. അല്ലാതെ വെള്ളിയാഴ്ചക്ക് ഒരു പ്രത്യേകത ഉണ്ടായിട്ടല്ല, വെള്ളിയാഴ്ച നമുക്കൊരു സന്തോഷമുള്ള ദിവസം എന്തോ അങ്ങനെ തോന്നും. അപ്പോൾ നമ്മൾ അന്നൊരു സ്പെഷ്യൽ ഉണ്ടാക്കലുണ്ട്, എന്തെങ്കിലും ഒരു സ്പെഷ്യൽ കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിതാ ഞാൻ പറഞ്ഞ പോലെ തന്നെ പാത്രങ്ങളൊക്കെ കഴുകി വെക്കുകയാണ്. നമ്മൾ മിക്സി ചായടിച്ച പാത്രങ്ങൾ ഒക്കെ കഴുകി വെച്ചിട്ട് അടുക്കള ഒന്ന് വൃത്തിയാക്കിയിട്ടിട്ട് പിന്നെ ഞാൻ വർക്ക് ഏരിയയിലേക്ക് നീങ്ങിപ്പോകലാണ് ചെയ്യൽ കേട്ടോ. കാരണം ഇവിടുത്തെ ഇവിടുത്തെ ഈ സമയം കൊണ്ട് ഇവിടെ ഇങ്ങനെ അവസാനിപ്പിക്കലാണ്. കാരണം ഇവിടെ നമ്മൾ ഫുഡ് ഉണ്ടാക്കാൻ നിന്നാൽ അത് നമ്മളകത്തേക്കൊക്കെ മക്കളങ്ങനെ പോകുമ്പോൾ അങ്ങനെ അങ്ങനെ ചവിട്ടി പോകും കേട്ടോ. അപ്പോൾ ഞാൻ എനിക്കതൊന്നും ഒരു സന്തോഷമില്ലാത്ത കാര്യമായതുകൊണ്ട് ഞാൻ ആദ്യം തന്നെ ഇവിടെ ക്ലീൻ ആക്കിയിടും. അപ്പോഴത്തേക്കും ചിക്കൻ ഞാൻ ആവശ്യത്തിനുള്ളത് പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്, ബാക്കി ഫ്രീസറിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ രാ ഉച്ചക്കത്തെ കുക്കിങ്ങിന് ആവശ്യമായ കാര്യങ്ങളൊക്കെ ഈ സമയത്ത് ഇങ്ങനെ മാറ്റി കൊടുത്താൽ പിന്നെ ഈ ഭാഗത്താണ് കേട്ടോ ഞാൻ എല്ലാതും വെക്കൽ. അപ്പോൾ ഇതിൻ്റെ ആവശ്യകത ഈ അടുക്കളേൻ്റെ ആവശ്യം ഇവിടത്തോടെ തീർന്ന് പിന്നെ ഞാൻ വർക്ക് ഏരിയയിലേക്ക് നിൽക്കുകയാണ്. പിന്നെ അവിടെ എനിക്ക് അത്ര ബുദ്ധിമുട്ട് തോന്നില്ല. കാരണം ഞാൻ പറയുന്നുണ്ട് ലാസ്റ്റായിട്ട് വെള്ളം പാർന്നിട്ട് വൈപ്പറിട്ടിട്ടാണ് കഴുകല ചെയ്യൽ കേട്ടോ. വർക്ക് ഏരിയ കാണിക്കണം വർക്ക് ഏരിയ കാണിക്കണം എന്ന് എല്ലാവരും പറയുന്നുണ്ട്. അങ്ങനെ വർക്ക് ഏരിയ കാണിക്കാൻ മാത്രമൊന്നുമില്ല, എന്തായാലും ഞാൻ കാണിക്കൂട്ടോ. നിങ്ങൾ വിചാരിക്കും കാണിക്കാത്തത് എന്താണ് എത്ര പറഞ്ഞിട്ടും നോക്കട്ടോ. പക്ഷെ കാണിക്കാത്തത് അവിടെ ചെല്ലുമ്പോൾ ഞാൻ പറയുന്നുണ്ട് അവിടെ ഞാൻ നിറച്ച് അയൽ കെട്ടിക്കാണ്.
തുണി തോരടുന്ന ഉണ്ടല്ലോ, അങ്ങനെ കെട്ടിയിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് വീഡിയോ കൊണ്ട് ചെല്ലുമ്പോൾ അവിടെ ഒന്നും കാണുന്നില്ല കേട്ടോ. നമ്മുടെ ഈ സൗകര്യം അത്ര തന്നെ ഉള്ളൂ. അപ്പോൾ ഞാൻ ഈ മഴയൊക്കെ ആയതുകൊണ്ട് തുണികൾ ഇങ്ങനെ ഒന്നായിട്ട് ഇട്ടിരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ് ആക്കിയിട്ട് ഇൻഷാ അള്ളാ ഞാൻ എന്തായാലും ഹോം ടൂറും നമ്മുടെ വർക്ക് ഏരിയയും എല്ലാതും കാണിക്കും കേട്ടോ. നമ്മൾ കാണിക്കാതിരിക്കുകയല്ല, നമുക്ക് അത് പറ്റുന്നില്ല. ഞാൻ എല്ലാ വീഡിയോയിലും ഇങ്ങനെ വർക്ക് ഏരിയ ഇങ്ങനെ ജസ്റ്റ് കാണിക്കലുണ്ട്, അത്ര തന്നെ ഉള്ളൂ, കൂടുതലായിട്ട് ഒന്നും ഇല്ല കേട്ടോ വർക്ക് ഏരിയയിൽ. അതുകൊണ്ടാണ് ഇങ്ങനെ ഡീറ്റെയിൽസ് ആയിട്ടൊന്നും കാണിക്കാത്തത്. നമ്മുടെ ബാക്ക് ഭാഗം അങ്ങോട്ട് ഷീറ്റ് ഇട്ടിട്ട് അവിടെ ഞാൻ എൻ്റെ സൗകര്യത്തിന് വേണ്ടിയിട്ട് ഒരു സ്റ്റാൻഡുമേ സ്റ്റൗ വെച്ചിരിക്കുകയാണ് കേട്ടോ. സ്റ്റൗവും സിങ്കും ജസ്റ്റ് ഒന്ന് വെച്ച് കൊടുത്തിക്കാണ്. അങ്ങനെയാണ് കേട്ടോ വർക്ക് ഏരിയ. അല്ലാതെ വലിയൊരു വർക്ക് ഏരിയയും കാര്യങ്ങളൊന്നുമില്ല. കാരണം എനിക്ക് തോന്നും അത് സെറ്റാക്കണം എന്നൊക്കെ വിചാരിക്കും, പക്ഷേ നമുക്ക് ഓരോരോ പ്രശ്നങ്ങളുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ നീങ്ങിപ്പോയി. അപ്പോൾ എന്നെങ്കിലും ശരിയാവുമായിരിക്കില്ലേ, നമുക്ക് അങ്ങനെയൊക്കെ തന്നെയല്ലേ, നമ്മളിങ്ങനെ ആഗ്രഹിക്കുക, അത് റബ്ബ് എപ്പോഴെങ്കിലും ഒന്ന് ശരിയാക്കി തരും അങ്ങനെ വിചാരിക്കുക. അല്ലാതെ നമ്മളിപ്പോൾ റിസ്ക് എടുത്തിട്ട് ഓരോ ബുദ്ധിമുട്ട് ആക്കിയിട്ട് നമ്മൾ ശരിയാക്കിയിട്ട് കാര്യമില്ലല്ലോ. ഏതായാലും ഇപ്പം എനിക്കത് സൗകര്യം തന്നെയാണ് അങ്ങനെ ചെയ്യണോണ്ട്. പിന്നെ അവിടെ കുക്കിങ് ഞാൻ ഇവിടെ ഞാൻ നമ്മളെ യൂട്യൂബിലൊക്കെ ഇടാനുള്ള കുക്കിങ്ങും കാര്യങ്ങളും ഇവിടെ വെച്ച് ചെയ്യും മിക്കവാറും. അല്ലാത്തത് പുറത്തുനിന്നും ചെയ്യലുണ്ട്, പക്ഷേ അങ്ങനെ മാറി മാറി ചെയ്യും. അങ്ങനെ ദാ നമ്മുടെ ഏകദേശം പരിപാടികളൊക്കെ തീർന്നിട്ടുണ്ട്. സിങ്കും കഴുകി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സിങ്കൊക്കെ കഴുകുന്നതോടു കൂടി നമ്മളെ പരിപാടി അവസാനിക്കുകയാണ്. പിന്നെ നമ്മൾ ആ ജസ്റ്റ് ആ താഴെ കാണുന്ന ആ കബോർഡിൻ്റെ ഡോറുകളിലെ അതൊന്ന് തുടക്കും. കാരണം നമ്മൾ ഇവിടെ കഴുകുമ്പോൾ അതിമൊക്കെ ഇങ്ങനെ ചിലപ്പോൾ തെറിച്ചിട്ടുണ്ടാവും, നമ്മളതൊന്നും കാണുന്നുണ്ടാവില്ല. അതിന്മേൽ ഇങ്ങനെ പുള്ളികളായിട്ട് പിന്നെ നമുക്ക് കുറച്ച് കഴിഞ്ഞാൽ കാണും കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിക്കും ജസ്റ്റ് അതൊക്കെ ഒന്ന് തുടച്ചിടാന്നില്ല. അതൊക്കെ നമുക്ക് ഈസി തന്നെ. നമ്മളെപ്പോഴും ഇങ്ങനെ ചെയ്യുമ്പോൾ അതൊന്നും ഒരു പണിയായി തോന്നുന്നില്ല. പക്ഷേ നമുക്കിങ്ങനെ എപ്പോഴെങ്കിലും കാണിക്കുമ്പോൾ അതൊക്കെ ഒരു പണിയായി തോന്നും. പിന്നെ എപ്പോഴും എന്തിനാ അങ്ങനെ കാണിക്കണമെന്നൊക്കെ തോന്നും ചിലർക്ക് തോന്നും. അപ്പോൾ നമ്മൾ കാണിക്കുന്നത് നിങ്ങളെ കാണിക്കാൻ തന്നെ ഉള്ളൂ ചെയ്യുന്നത്. അല്ലാതെ ഞാൻ നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളവരൊക്കെ അങ്ങനെ ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. കാരണം നമ്മൾ വൃത്തികേടായി കിടക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് കാണിക്കുന്നത്. കാരണം അടുക്കള നമ്മളെ സാമ്രാജ്യമല്ലേ, അത് എപ്പോഴും ഇങ്ങനെ വൃത്തിയായിട്ടിരിക്കണം. അങ്ങനെ ഈ ഡോറുകളും ഒക്കെ ഇങ്ങനെ ഒന്ന് തുടച്ചെടുക്കാൻ കേട്ടോ. ഇതൊക്കെ കഴിഞ്ഞാൽ തന്നെ അവിടെ കാണാൻ നല്ല സൂപ്പറാണ് കേട്ടോ. നമുക്ക് ഒരു എന്താ പറയുക, ഒരു സമാധാനം എന്നൊക്കെ പറയില്ലേ ആ ഭാഗത്തേക്ക് നോക്കുമ്പോൾ. അങ്ങനെയൊക്കെ തോന്നണമെങ്കിൽ നമ്മളിങ്ങനെയൊക്കെ ക്ലീനാക്കി കൊടുക്കണം. അത് കഴിഞ്ഞ് നമ്മൾ ഫ്രിഡ്ജൊന്ന് വൈപ്പാക്കി കൊടുക്കും. അതേപോലെ തന്നെ കിച്ചണിലെ സ്വിച്ച് ബോർഡ്, കാരണം എപ്പോഴും നമ്മളിങ്ങനെ സ്വിച്ചിട്ട് കളിക്കുന്ന ഒരു ഏരിയ ആണല്ലോ ഈ കിച്ചണ്. അപ്പോൾ അതും കൂടി ഒന്ന് റെഡിയാക്കി എടുക്കും കേട്ടോ. അതോടുകൂടി താഴെ തുടക്കലും ചെയ്യും. കാരണം ഞാൻ പിന്നെ കിച്ചണായിട്ട് അങ്ങനെ തുടക്കില്ല കേട്ടോ. അവിടെ അകം ഫുള്ള് തുടച്ചിട്ട് ലാസ്റ്റ് വന്നിട്ടാണ് ഇവിടെ തുടക്കൽ കേട്ടോ. കാരണം ഇവിടെ ഫസ്റ്റ് ഇങ്ങോട്ട് തുടച്ചിട്ട് പോവലൊന്നുമില്ല. കാരണം ഇവിടെ അവിടുന്ന് ഇങ്ങനെ തുടച്ച് വരുമ്പോൾ ലാസ്റ്റ് ഇവിടെ ഇങ്ങോട്ട് തുടച്ച് അവസാനിപ്പിക്കലാണ് കേട്ടോ ചെയ്യൽ. അങ്ങനെ ആ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോഴത്തേക്കും മോന് ഒന്ന് വന്നിട്ടുണ്ട് കേട്ടോ. മോനെ അവിടുന്ന് വിളിച്ചിട്ട് ആ ചായ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇവിടെ ഈ തുടക്കലിന് കഴിയട്ടെ, എന്നിട്ട് മോന് ചായ കൊടുക്കാന്നില്ല കേട്ടോ. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഞാൻ കിച്ചൺ ഒന്ന് കാണിച്ചു തരാം. നല്ല വൃത്തിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ കണ്ടില്ലേ, ഒന്നുമില്ലാതെ പാത്രങ്ങളൊക്കെ ഞാൻ എല്ലാതും അതിൻ്റെ സ്ഥാനത്തേക്ക് വെച്ചിട്ട് ഒക്കെ ഇങ്ങനെ ഒഴിഞ്ഞ് കിടന്ന് കാണുമ്പോൾ നല്ലൊരു എന്താ പറയുക, നല്ലൊരു സമാധാനമാണ് കേട്ടോ. നിങ്ങൾക്കും അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ സമാധാനം ഉണ്ടാവും എന്ന് ഞാൻ വിചാരിക്കണു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞതാ ഇവിടെ ഇങ്ങനെ ക്ലീനാക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ അകൊന്ന് തുടക്കാൻ പോവും. അത് കഴിഞ്ഞിട്ട് ആണ് വർക്ക് ഏരിയയിൽ വെച്ചിട്ട് ഫുഡ് ഉണ്ടാക്കുക. അപ്പോഴത്തേക്കും മോന് ഞാനൊന്ന് ഫുഡ് കൊടുക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ അവന് ഇമ്മ മുറ്റത്തുണ്ട്, അപ്പോൾ സിറ്റൗട്ട് പോയിരുന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ തന്നെ ഇവിടെ വന്നിട്ട് ചായ എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അവൻ്റെ ചായയുടെയും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ തുടക്കാൻ നിന്നു കേട്ടോ. ആ തുടക്കലും കഴിഞ്ഞിട്ട് അടുക്കളയും കഴിഞ്ഞ് പിന്നെ വർക്ക് ഏരിയയിലേക്ക് നിൽക്കാൻ കേട്ടോ. ചില ചില ദിവസങ്ങൾ കേട്ടോ മാറ്റങ്ങളുണ്ടാവും, പല ദിവസം പല പോലെ ഇരിക്കും നമുക്ക്. അപ്പോൾ ഇന്ന് ഇങ്ങനെയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ എന്തായാലും അടുക്കള ക്ലീനിങ് ഒക്കെ ഒരു ഈസിയായി തോന്നാൻ വേണ്ടിയിട്ട് നമ്മൾ ചായ കൂടി കഴിഞ്ഞ പാടെ അങ്ങനെയൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് വൃത്തിയാക്കിയിടുക. അപ്പോൾ ആ ഭാരം കുറേ ഒന്ന് ഒഴിഞ്ഞ പോലെ തോന്നും കേട്ടോ. അങ്ങനെ മോൻ്റെ ചായയുടെയും കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ രാവിലത്തെ കാര്യങ്ങളുടെ തിരക്ക് അങ്ങനെ അവസാനിക്കും കേട്ടോ. പിന്നെ നമ്മളിങ്ങനെ ഉച്ചക്കത്തെ കാര്യങ്ങളൊക്കെ ചെയ്ത് വരുമ്പോഴത്തേക്കും നമ്മൾ ളുഹറൊക്കെ ആകുമ്പോഴത്തേക്കും നമ്മളെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. ഒക്കെ നമ്മൾ അഡ്ജസ്റ്റ് ആക്കി ചെയ്യുക. കാരണം നമ്മളെ കഴി കഴിവിനനുസരിച്ചാണല്ലോ നമ്മളെ പണികൾ നടക്കുക. കാരണം നമുക്ക് കുറച്ച് നേരത്തെ എല്ലാതും കഴിക്കാൻ നോക്കുക, എന്നാലാണ് നമുക്കും ഒരു റെസ്റ്റ് കിട്ടുക. അല്ലാതെ നമ്മൾ വൈകുന്നേരം വരെ ഇങ്ങനെ പണിയെടുത്ത് നിന്നാൽ നമുക്കും ഒരു ഒഴിവ് കിട്ടില്ല. അങ്ങനെ എല്ലാതും കഴിഞ്ഞ് അകത്തിൻ്റെ ക്ലീനിങ് കഴിഞ്ഞ് ഞാൻ കിച്ചണിലേക്ക് തുടക്കാൻ വേണ്ടി എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇതൊക്കെയാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതാരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനിയും പുതിയ പുതിയ വീഡിയോയുമായി വരുന്നത് വരെയും ഓക്കെ, thank.